പ്രമേഹരോഗികൾക്ക് മാമ്പഴമോ തണ്ണിമത്തനോ കഴിക്കാമോ? ഇത് പലർക്കും തോന്നാറുള്ളൊരു സംശയമാണ്. എന്നാൽ ഉത്തരം അതേ എന്ന് തന്നെ, പക്ഷേ മിതമായ അളവിൽ. ഭക്ഷണ നിയന്ത്രണം, മികച്ച ഭക്ഷണക്രമം, ശ്രദ്ധയോടെയുള്ള ഭക്ഷണം എന്നിവ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ എങ്ങനെ സഹായിക്കുമെന്ന് അറിഞ്ഞു വേണം ഇതൊക്കെ കഴിക്കാൻ. മാമ്പഴം പ്രകൃതിദത്ത പഞ്ചസാരയാൽ സമ്പുഷ്ടമാണ്. അവയിൽ നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ സുരക്ഷിതമായി മാമ്പഴം ഉൾപ്പെടുത്തുന്നതിന് വ്യക്തിഗത രക്തത്തിലെ പഞ്ചസാരയുടെ പ്രതികരണങ്ങൾ നിരീക്ഷിക്കുകയും വലിയ അളവിൽ കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ് പ്രധാനം. പ്രോട്ടീനുമായോ നട്ട്സ് അല്ലെങ്കിൽ തൈര് പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകളുമായോ മാമ്പഴം കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് ഒരു പഴവും പൂർണ്ണമായും നിരോധിച്ചിട്ടില്ല. പക്ഷേ മാമ്പഴം, വാഴപ്പഴം, മുന്തിരി തുടങ്ങിയ ഉയർന്ന പഞ്ചസാര അടങ്ങിയ ഓപ്ഷനുകൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പഞ്ചസാര കൂടുതലാണെങ്കിലും തണ്ണിമത്തന് ഗ്ലൈസമിക് ലോഡ് കുറവാണ്. അതിനാൽ മിതമായ അളവിൽ കഴിച്ചാൽ കാര്യമായ വർധനവുണ്ടാകാൻ സാധ്യതയില്ല. പ്രമേഹ രോഗികൾക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള മറ്റ് ഭക്ഷണങ്ങൾക്കൊപ്പം കഴിക്കുന്നതിന് പകരം ഭക്ഷണത്തിനിടയിൽ പഴങ്ങൾ ആസ്വദിക്കുക. പഞ്ചസാര കൂടുതലുള്ള പഴങ്ങൾ കഴിക്കുന്ന ദിവസങ്ങളിൽ മൊത്തത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ഉപഭോഗം ക്രമീകരിക്കുക എന്നിവയാണ് ഏറ്റവും മികച്ച രീതികൾ. പതിവ് ശാരീരിക പ്രവർത്തനങ്ങളും ശ്രദ്ധാപൂർവമായ ഭക്ഷണശീലങ്ങളും ഫലപ്രദമായ ഗ്ലൂക്കോസ് മാനേജ്മെന്റിനെ കൂടുതൽ പിന്തുണയ്ക്കുന്നു. ചുരുക്കത്തിൽ, പ്രമേഹ രോഗികൾക്ക് മിതത്വം പാലിക്കുന്നതിലൂടെയും ബുദ്ധിപൂർവം അവയെ സംയോജിപ്പിക്കുന്നതിലൂടെയും മൊത്തത്തിലുള്ള ഭക്ഷണക്രമത്തിൽ ശ്രദ്ധാലുവായിരിക്കുന്നതിലൂടെയും മാമ്പഴവും മറ്റ് പഴങ്ങളും ആസ്വദിക്കാൻ സാധിക്കും.